പണ്ടൊരു വിഷു ദിവസം സേതുവേട്ടൻ വീട്ടിൽ ഊണ് കഴിക്കാൻ വന്നപ്പോ ഞാനുണ്ടാക്കിയ സാമ്പാറിനെ എന്തുമാത്രം പുകഴ്ത്തിയിരുന്നു. ഓർമ്മയുണ്ടാവില്ല, ഞാനൊന്നും മറക്കാൻ ശീലിച്ചിട്ടില്ല. പിന്നീട് എഴുതിയ കത്തിലും സാമ്പാറിനെ അഭിനന്ദിച്ച് എഴുതിയിരുന്നു.
എഴുത്ത് മുഴുവൻ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ?
എല്ലാം ഉണ്ട്. ഞാൻ തൊടുന്ന പൊട്ട്, ഞാൻ ഉടുക്കാറുള്ള ഉടുപ്പ്, എന്റെ കയ്യിലെ കുപ്പിവളകൾ എല്ലാം എന്തൊരു ഭംഗിയാണ്, എന്തൊരു ചേർച്ചയാണെന്നൊക്കെ പറയാറുണ്ടായിരുന്നു പണ്ട്.
വ്യത്യസ്തമായ ലവ് ലാംഗ്വേജ് ഉള്ള രണ്ട് വ്യക്തികൾ വിവാഹം കഴിക്കുകയും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ട്ണറിന്റെ ലവ് ലാംഗ്വേജ് തിരിച്ചറിയാൻ പറ്റാതെ വരികയും ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം മാത്രമാണിത്. അപ്പൊ എന്താണ് ലവ് ലാംഗ്വേജ് എന്നുള്ളത് നോക്കാം. ഒരു വ്യക്തി പാർട്ട്ണറിനോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു സ്റ്റൈൽ, ഒരു മെത്തേഡൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അതിനാണ് ലവ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ലവ് ലാംഗ്വേജ് പൊതുവെ അഞ്ച് വിധത്തിൽ കാണാറുണ്ട്. ഒന്നാമത്തെ എന്ന് പറയുന്നത് വെർബലായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. ഡയറക്റ്റ് പാർട്ട്ണർ അടുത്ത് ചെന്ന് I love you, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ ഒരുപാട് സുന്ദരിയായിരിക്കുന്നു അല്ലെ സുന്ദരനായിരിക്കുന്നു, നിന്നെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയത്തില്ലേ, അത് വെർബലായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് വർക്കിൽ കൂടി എക്സ്പ്രസ് ചെയ്യുക. പാർട്ട്ണറിന് വേണ്ടിയിട്ട് ചില ജോലികളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഹസ്ബൻഡ് അല്ലെന്നുണ്ടെങ്കിൽ വൈഫൊക്കെ ഉണ്ടായിരിക്കത്തില്ലേ. ഇപ്പൊ അടുക്കളയിൽ വൈഫ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഹസ്ബൻഡ് എന്നിട്ട് എന്തെങ്കിലും ചെയ്ത് തീർക്കാനുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്യും, പാത്രം കഴുകി കൊടുക്കാം. ഇത് കൂടാതെ തന്നെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് വൈഫിന്റെയോ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെയോ ഏറ്റെടുത്ത് അത് ചെയ്ത് തീർത്ത് കൊടുക്കാം. അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുന്നവരുണ്ട്. മൂന്നാമത്തെ ലവ് ലാംഗ്വേജ് സർപ്രൈസിലൂടെ എക്സ്പ്രസ് ചെയ്യുന്നവരാണ്. സർപ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ബർത്ത്ഡേക്കോ വെഡിങ് ആനിവേഴ്സറിക്കോ ഒക്കെ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഒരു ഗിഫ്റ്റ് വരിക, അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒളിച്ചിരുന്നിട്ട് പെട്ടെന്ന് ചാടി വീണ് സ്നേഹിക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യാറില്ലേ, അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുന്നവരുണ്ട്. ക്വാളിറ്റി ടൈം പാർട്ട്ണറിനൊപ്പം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതും ഒരു ലവ് ലാംഗ്വേജ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. ക്വാളിറ്റി ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് ഇമോഷൻസ് ആയിരിക്കണം ആ ഒരു ടൈം പീരീഡിൽ ഉണ്ടായിരിക്കുന്നത്. മറ്റുള്ളവരുടെ ഇന്ററപ്ഷൻസ് ഒന്നും അധികം ഉണ്ടാകരുത്. വളരെ നല്ല കാര്യങ്ങൾ സംസാരിച്ചോ, അത് അവർക്കിടയിലുള്ള കാര്യങ്ങൾ തന്നെ ആകണമെന്നൊന്നുമില്ല. പോസിറ്റീവായിട്ടുള്ള കോൺവെർസേഷൻസ്, വളരെ മോട്ടിവേഷൻ നൽകുന്ന കാര്യങ്ങൾ, അല്ലെ കോൺഫിഡൻസ് കൂട്ടുന്ന വിധത്തിലുള്ള സംസാരം, ഇതെല്ലാം വന്നു കഴിഞ്ഞാലും അതൊരു ക്വാളിറ്റി ടൈമായിട്ട് കണക്കാക്കാറുണ്ട്. ഏറ്റവും ലാസ്റ്റിലത്തത് ഫിസിക്കലായിട്ടുള്ള ലവ് ലാംഗ്വേജ് ആണ്. അതായത് പരസ്പരം കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും ഒക്കെ സ്നേഹം പ്രകടിപ്പിക്കുന്നവരില്ലേ. സാധാരണ ഇതിൽ ഏതെങ്കിലും രണ്ട് ലവ് ലാംഗ്വേജ് ഒരു വ്യക്തിക്ക് ഡോമിനന്റ് ആയിട്ട് കണ്ടുവരാറുണ്ട്. അവരതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും പ്രണയം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് പറയുന്നത്. വെർബലായിട്ടുള്ള ലവ് ലാംഗ്വേജ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഇതിനകത്ത് ഉർവശി എന്ന് പറയുന്നത്. അതിനകത്തുകൊണ്ട് ഒരുപാട് കത്തുകളുടെ കാര്യങ്ങളൊക്കെ കോട്ട് ചെയ്ത് പറയുന്നില്ലേ, സാമ്പാറിന്റെ കാര്യം പോലും പറയുന്നുണ്ട്, നീ വെച്ച സാമ്പാർ എത്ര നന്നായിരുന്നു എന്ന് പണ്ട് പറഞ്ഞു, ഇപ്പൊ പറയുന്നില്ല എന്നുള്ളത്. അപ്പൊ അത് ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട്. ഭർത്താവിന്റെ ലവ് ലാംഗ്വേജ് ഫിലിമിന്റെ അവസാന പാർട്ടിലാണ് വിസിബിൾ ആയിട്ട് വരുന്നത്. ആ സമയത്ത് ഒരു ഡയലോഗ് ഉണ്ട്, എന്റെ പ്രാരാബ്ദങ്ങളൊന്നും നിന്നെ അറിയിക്കാതെ ഒന്നും ബുദ്ധിമുട്ടിക്കാതെ നിന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിച്ചത്, അതാണ് എന്റെ സ്നേഹം എന്നാണ് എന്റെ മീനിങ് വരുന്നത്. ആക്ട് ഓഫ് സർവീസ്, റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ളതാണ് പ്രണയമായിട്ട് ഇവിടുത്തെ ഭർത്താവ് കാണുന്നത്. രണ്ടുപേരും രണ്ട് ആംഗിളിലാണ് ചിന്തിച്ചു പോകുന്നത്. ഭർത്താവ് വിചാരിക്കുന്നു ഇതായിരിക്കും ഭാര്യയ്ക്ക് ഇഷ്ടം എന്നുള്ളത്, ഭാര്യ വിചാരിക്കുന്നു ഭർത്താവിന് ഇഷ്ടം ഇങ്ങനെ വെർബലി എല്ലാം പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതൊക്കെയാണ് ഇഷ്ടം എന്നുള്ളത്. അപ്പൊ അതിന്റെ രണ്ടിന്റെയും കൂടെ ക്ലാഷ് വരുന്നത് കാരണം ഇവർക്കിടയ്ക്കുള്ള ആ റിലേഷൻഷിപ്പിൽ വിള്ളലുണ്ടാകുകയും അവസാനം ഡൈവേഴ്സിലേക്കൊക്കെ പോയിട്ട് വീണ്ടും ഒന്നിക്കുന്നതുമാണ്. ഒന്നിച്ചു കഴിഞ്ഞാലും ഇത് റെഡിയാകുമോ? ഇല്ല. കാരണം ഇപ്പോഴും ലവ് ലാംഗ്വേജ് അങ്ങനെ തന്നെ നിലനിൽക്കുവാണ്.
അപ്പൊ സൊല്യൂഷനിലോട്ട് പോകുന്നില്ല. സിനിമയിൽ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം അവർ ഓക്കെ ആയി കാണുമെന്നുള്ളത്. ഇവിടെ വൈഫിന്റെ ലവ് ലാംഗ്വേജ് ഹസ്ബൻഡ് തിരിച്ചറിഞ്ഞ് പെരുമാറിയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാകത്തില്ല. വിവാഹം കഴിഞ്ഞു വന്ന സമയത്ത് ബിസിനസ് ഭയങ്കര മോശമായിട്ട് നിൽക്കുവാണ്, മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ വൈഫിന്റെ ഹെൽപ്പ് എടുക്കുമായിരുന്നു വേണ്ടത്. വൈഫിനെ മാറ്റി നിർത്തുവാണ് ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടിട്ട് അവർക്ക് പരസ്പരം സംസാരിക്കാൻ പറ്റുന്നില്ല, ക്വാളിറ്റി ടൈം കിട്ടുന്നില്ല, അഭിനന്ദനങ്ങൾ കിട്ടുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം വൈഫിന് മിസ്സാകുന്നു. ജസ്റ്റ് ഒരു സാമ്പാർ കൊള്ളാമെന്ന് പറഞ്ഞാൽ പോലും ഓക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ വൈഫ് എന്ന് പറയുന്നത്. അപ്പൊ ബിസിനസിന്റെ എന്തെങ്കിലും ഒരു കാര്യം, ചെറിയൊരു കാര്യം ആയിക്കോട്ടെ, അത് ഏൽപ്പിച്ചിട്ട് അത് ചെയ്തു തരുമ്പോഴത്തേന് അവിടെ ഒരു അഭിനന്ദനം കൊടുത്തു കഴിഞ്ഞായിരുന്നെങ്കിൽ അത് സാറ്റിസ്ഫൈ ചെയ്യാൻ. അത് മാത്രമല്ല, ഇവർ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പരസ്പരം സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ ക്വാളിറ്റി ടൈം കിട്ടുന്നുണ്ട്, കോൺവെർസേഷൻസ് കിട്ടുന്നുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ലവ് ലാംഗ്വേജും ഈ ഒരു പ്രോസസ്സിൽ മിക്സ് ആയിട്ട് വരും. ഇതൊന്നും ചെയ്യാതെ വൈഫിനെ ഇതിൽ നിന്നെല്ലാം മാറ്റി നിർത്തിയിട്ട് അതാണ് എന്റെ സ്നേഹം, അതായിരിക്കും വൈഫിന് ഇഷ്ടം എന്നൊക്കെ തെറ്റിദ്ധരിച്ച ഹസ്ബൻഡാണ് ഇവിടെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്നത്. വിവാഹം കഴിഞ്ഞ് പുതിയൊരു വീട്ടിലേക്ക് വന്നിരിക്കുവാണ്. ഹസ്ബൻഡിന്റെ സാന്നിധ്യം വൈഫ് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. വീട്ടിൽ നിന്ന് എന്തെങ്കിലും മറ്റുള്ളവരുടെ കൂടെ ജോലി ചെയ്യുന്നതിനെക്കാട്ടി കംഫർട്ടായിരിക്കും ഹസ്ബൻഡിന്റെ കൂടെ ഈ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതിനകത്ത് ഹെൽപ്പ് ചെയ്ത് പോവുക എന്നുള്ളത്. അപ്പൊ അത് തിരിച്ചറിയേണ്ടതെന്ന് പറയുന്നത് പാർട്ട്ണറിന്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഹസ്ബൻഡിന് കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫാമിലിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഹസ്ബൻഡാണ്. ഹസ്ബൻഡിന്റെ കൺട്രോളിലാണ് മൊത്തം കാര്യങ്ങൾ നടക്കുന്നത്. വൈഫ് എന്ന് പറയുന്നത് അവിടെ ജസ്റ്റ് സൈഡായിട്ടുള്ള ഒരാൾ മാത്രമാണ്. അത് മാത്രമല്ല, പുതിയൊരു സ്ഥലത്തോട്ട് വന്ന് കയറിയതേ ഉള്ളൂ, ഇവിടെ കംഫർട്ട് ആയിട്ടുണ്ടായിരിക്കത്തില്ല. സിനിമയിൽ നേരെ തിരിച്ച് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ പാർട്ട്ണറിന്റെ ലവ് ലാംഗ്വേജ് തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക. രണ്ട് രീതിയിലുള്ള ലവ് ലാംഗ്വേജ് ഉണ്ട് എന്നുള്ളത് ഒരിക്കലും ഒരു മിസ്റ്റേക്ക് അല്ല. അത് പലർക്കും പല രീതിയിലാകാം. പക്ഷെ പാർട്ട്ണറിന്റെ ലവ് ലാംഗ്വേജ് എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ ലൈഫിലുള്ള കാര്യങ്ങളും നമ്മുടെ വർക്ക് സ്റ്റൈലും എല്ലാം ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എളുപ്പത്തിൽ റെഡി ആകാവുന്നതേ ഉള്ളൂ. ഹിപ്നോതെറാപ്പിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ലവ് ലാംഗ്വേജ് ചേഞ്ച് ചെയ്ത് പാർട്ട്ണറിന് അനുയോജ്യമായിട്ടുള്ള വിധത്തിലാക്കിയെടുക്കാനൊക്കെ പറ്റും. ഇപ്പൊ രണ്ടോ മൂന്നോ ലവ് ലാംഗ്വേജ് ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അതിനകത്ത് ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ മാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു ഫാമിലി വളരെ ഹാപ്പി ആയിട്ട് പോകും. നമ്മൾ ചേഞ്ച് വരുത്തേണ്ടത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. അതിനുള്ള പ്രോസസ്സുകളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള കാര്യമില്ല.